Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. നമ്മുടെ അഭിഷേകും നോറയും ജയിലിൽ കിടക്കുകയാണ്. അപ്പോൾ Bigg Boss എന്നത്തെയും പോലെ തന്നെ പതിവ് പോലെ തന്നെ ഒരു പണി കൊടുത്തിരിക്കുകയാണ്. വളരെ ക്രിയേറ്റീവായിട്ടാണ് നമ്മുടെ ബോസ് അണ്ണൻ ഇപ്പോൾ ചിന്തിക്കുന്നത്. വെറൈറ്റി അല്ലേ? അതാണ്. 75 ദിവസം പിന്നിട്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് മക്കളെ, നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടൊരു പണിയുമായിട്ടാണ് ബോസേട്ടൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, 7 5 എന്ന് എഴുതിയിട്ടുള്ള ഒരു തുണിയുണ്ട്. കൂട്ടത്തിൽ കുറെ പൂക്കളും കൊടുത്തു വിട്ടിട്ടുണ്ട്. കുഞ്ഞു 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 പൂക്കൾ. ഈ പൂക്കൾ ഈ 75-ന്റെ മുകളിൽ തുന്നി ചേർക്കുക, എന്നിട്ട് അതിനെ കൂടുതൽ ഭംഗിയുള്ളതാക്കി മാറ്റുക എന്നതാണ് ബോസണ്ണിന്റെ ക്രിയേറ്റീവായിട്ടുള്ള ആ ഒരു ശിക്ഷ. അപ്പം അങ്ങനെ അതിപ്പോൾ നമ്മുടെ jasmine ഉം നമ്മുടെ മുടിയനും ചേർന്ന് ജയിലിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും ഇനിയിപ്പോൾ ഇരുന്ന് തുന്നലോട് തുന്നലായിരിക്കും. എന്തായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, ഇന്ന് ഈ ആഴ്ചയിൽ അവിടെ കിടന്ന് തുന്നേണ്ട ആളാണോ അഭിഷേക് എന്ന് ചോദിച്ചാൽ അല്ല. കഴിഞ്ഞ ടാസ്കുകളിലൊക്കെ നന്നായി പെർഫോം ചെയ്ത ആളാണ്. മോശം പെർഫോമൻസ് ചെയ്ത പലരും അവിടെ ഇരുന്നുകൊണ്ട് ഉണ്ടുറങ്ങുമ്പോൾ നന്നായി കളിച്ച് ജയിലിൽ കിടന്ന് തുന്നേണ്ടി വരുന്ന അഭിഷേകിന്റെ അവസ്ഥ കഷ്ടം, അല്ലാതെ എന്ത് പറയാൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.